ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 86. മറിയ തൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ തിരുമുഖത്തെക്കുറിച്ചുള്ള ധ്യാനം. അതാണ് തിരുവചന ജപമാല അല്ലെങ്കിൽ തെയോത്തോക്കോസിൻ്റെ വചനക്കൊന്ത. അങ്ങനെ ഒരു പുസ്തകം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ധ്യാനങ്ങൾ മരിയൻ ധ്യാനം 2033 എന്ന മഹാജൂബിലി വർഷത്തിന് വത്സരത്തിന് ഒരുക്കമായിട്ടുള്ളത്. അതിൽ 86-ാമത്തെ എപ്പിസോഡാണ്. നമ്മൾ ഈ തിരുവചന ജപമാലയിൽ അല്ലെങ്കിൽ വചനക്കൊന്തയിൽ ഏറ്റവും കൂടുതൽ ബിബ്ലിക്കലായിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊന്നാണ് കർത്തൃപ്രാർത്ഥന. അതിലേറ്റവും അവസാനത്തെ യാചന, ഞങ്ങൾ യാചനയിൽ നാലാമത്തെ, മൊത്തം യാചനയിൽ ഏഴാമത്തെ യാചനയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, തിന്മയിൽ നിന്ന് അല്ലെങ്കിൽ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്ക് ഇത് നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്ക് ഇപ്പോൾ മെത്രാൻ സിനഡ് നടക്കുകയാണല്ലോ. മെത്രാൻ സിനഡ് നടക്കുമ്പോൾ അവിടെയും നമുക്ക് ഈ മെത്രാന്മാരെയും ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് മെത്രാന്മാരെയും ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് നമ്മളെയും ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണം, നമ്മുടെ മെത്രാന്മാരെയും ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണം. ആ പ്രാർത്ഥനയാകട്ടെ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം ഞാനങ്ങനെ ആ തമ്പനയിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഈ കർത്തൃപ്രാർത്ഥന അവസാനത്തെ അപേക്ഷയാണിത്. ഇത് തൊട്ട് മുമ്പത്തെ എന്തായിരുന്നു? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. അങ്ങനെയാണ്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. അത് തന്നെ ആ ആറാമത്തെ യാചന തന്നെ എടുത്തിട്ട് അതിനെ കുറച്ചുകൂടി നിയതമായ ഒരു വഴിത്തിരിവ് കൊടുക്കുകയാണ് ഈ ഏഴാമത്തെ യാചന. ഈ ആറാമത്തെ അപേക്ഷയിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, അരുതെന്ന വാക്കിനാണ് മുൻതൂക്കം. അരുത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുക അരുത്, ഉൾപ്പെടുത്തുക അരുത്. ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലധികം കൗശലങ്ങളും കപടതന്ത്രങ്ങളും ആവിഷ്കരിക്കാൻ ദുഷ്ടനെ നീ അനുവദിക്കരുത്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഈ അവസാനത്തെ ഏഴാമത്തെ അപേക്ഷയിൽ നമ്മുടെ വിശ്വാസത്തിന് കേന്ദ്രമായ പ്രത്യാശയുടെ ഹൃദയമായി നാം നമ്മുടെ പിതാവിനെ ദൈവപിതാവിനെ സമീപിക്കുകയാണ്. ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ വീണ്ടെടുക്കൂ, ഞങ്ങളെ സ്വതന്ത്രരാക്കൂ. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ വീണ്ടെടുക്കൂ, ഞങ്ങളെ സ്വതന്ത്രരാക്കൂ. ഇത് സത്യം പറഞ്ഞാൽ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ തിന്മ ഞങ്ങളെ വീണ്ടെടുക്കൂ, ഞങ്ങളെ വീണ്ടെടുക്കൂ. എവിടെ നിന്നാണ് നമുക്ക് വീണ്ടെടുപ്പ് വേണ്ടത്? രണ്ട് തരത്തിൽ തർജ്ജമ ചെയ്യാം. ദുഷ്ടനിൽ നിന്ന് എന്നോ തിന്മയിൽ നിന്ന് എന്നോ പരിഭാഷയാകാം. The evil one or the evil. തിന്മയിൽ നിന്നോ അല്ലെങ്കിൽ ദുഷ്ടനിൽ നിന്നോ. ദുഷ്ടൻ എന്ന് വെച്ചാൽ ഒരാള്, തിന്മ എന്ന് വെച്ചാൽ ഒരു യാഥാർത്ഥ്യം. രണ്ട് തരത്തിലും സാധ്യതയുണ്ട്. സത്യത്തിൽ രണ്ടും ആത്യന്തികമായി അവിഭാജ്യമാണ്. വെളിപാട് ഗ്രന്ഥം അവതരിപ്പിക്കുന്ന ഉഗ്രസർപ്പത്തെ, സർപ്പം, പാമ്പ്, ആദി സർപ്പം എന്ന് പറയുന്ന പാമ്പ്, ആ സർപ്പത്തെയാണ് നമ്മൾ മുമ്പിൽ കാണുന്നത് വെളിപാട് 12-13 അധ്യായത്തിൽ. പിന്നെ കടലിൽ നിന്ന് കയറി വരുന്ന മൃഗം എന്ന് യോഹന്നാൻ വിശേഷിപ്പിക്കുന്നു. റോമായുടെ സാമ്രാജ്യത്വ ശക്തിയെ അത്യഗാധമായ അന്ധകാരത്തിൽ കയറി വരുന്ന തിന്മയുടെ ശക്തിയായി ഒരു പ്രതീക സൂചക ഭാഷയിൽ അവതരിപ്പിക്കുകയാണ്. ആ അദ്ദേഹത്തിന്റെ കാലത്തെ ക്രിസ്ത്യാനികൾ നേരിടാനിരിക്കുന്ന ഭീഷണിക്ക് വ്യക്തമായൊരു മുഖം കൊടുക്കുകയാണ് വെളിപാടിൻ്റെ ഗ്രന്ഥകർത്താവ്. രാജാവിനെ ദേവനായി ആരാധിക്കണമെന്ന അലംഘനീയ കൽപ്പന അക്കാലത്തുണ്ടായിരുന്നു. അതിലൂടെ അനിയന്ത്രിതമായ അധികാരം കൊടുമുടിയിൽ ഇങ്ങനെ കൊടുമുടി കയറുകയാണ്. രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക ശക്തിയെ ഇങ്ങനെ ഉയർത്തി വെക്കുകയാണ്. രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക ശക്തി, അതാണ് ഈ രാജകൽപ്പന എന്ന് പറഞ്ഞിട്ട്, അല്ല, രാജാരാധന എന്ന് പറയുന്നത്. രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക ശക്തി ആരാധിക്കുക. ഇതെല്ലാ ശക്തിയും അല്ലെങ്കിൽ എല്ലാ അധികാരവും ഒന്നു ചേർന്നിരിക്കുന്ന ആരിലാണോ അവനെ ആരാധിക്കുക. അങ്ങനെ ഉള്ള ഒരു അവസ്ഥ. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാകുന്നു? ഈ പ്രജകളുടെ മേല് സമ്പൂർണമായ കുത്തക അവകാശം ഈ ഭരിക്കുന്ന ആൾക്ക് കിട്ടുന്നു. അങ്ങനെ നമ്മെ വിഴുങ്ങിക്കളയുന്ന ഭീഷണി മുഴക്കി തിന്മയെ വ്യക്തിവൽക്കരിക്കുന്ന ശക്തി, അതാണ് ഈ ദുഷ്ടൻ എന്ന് പറയുന്നത്. തിന്മയെ ആളായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതോടൊന്നിച്ച് കൂട്ടി വായിക്കാവുന്ന മറ്റൊരു സംഗതിയുണ്ട്. ഈ ലോക നിന്ദകര്, മനുഷ്യ വിദ്വേഷികളായവരുടെ ദോഷൈക ദർശനത്തിൽ നിന്ന് ഉയരുന്ന ഈ സന്ദേഹവാദം, ബോധോദയമുണ്ടായി എന്ന അവകാശവാദം ധാർമ്മിക മൂല്യങ്ങൾ ഒലിച്ചുപോക്കിൽ കലാശിക്കുന്നു. എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഇതൊരു ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞൊരു വാക്കാണ്, അത് ഞാൻ ഒന്ന് വിശദീകരിക്കാം. അനിയന്ത്രിതമായ അധികാര കേന്ദ്രീകരണത്തിലൂടെ ഭരണഘടനയെ മരവിപ്പിക്കുക, കാനൻ ലോയെ മരവിപ്പിക്കുക, ആളും ആയുധവും ഉപയോഗിച്ച് മർദ്ദന ഉപകരണങ്ങളിലൂടെ, അതായത് പോലീസിനൊക്കെ ഉപയോഗിച്ച് ഭരണകൂട ഭീകരത താണ്ഡവമാടുക. ഇതിപ്പോൾ നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയിൽ കാണുന്നുണ്ടത്. ഒരു തരം സാമ്രാജ്യത്വ മേൽക്കോയ്മ, അതായത് രാഷ്ട്രീയം, സൈന്യം, സമ്പത്ത്, മതം, ഈ എല്ലാ അധികാരവും ഒരാളിൽ അങ്ങനെ വന്ന് അയാൾ ദുഷ്ടനായിട്ട് മാറുക, ആദി സർപ്പം പാമ്പായി മാറുക. രാഷ്ട്രീയം, സമ്പത്ത്, സൈന്യം, പിന്നെ ഇപ്പം വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അതൊക്കെ സൈന്യമാണ്. പിന്നെ മതപരമായ ഒരു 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 പരിവേഷം. ഈ എല്ലാ അധികാരങ്ങളും ഒരാൾ തന്നെ ഇങ്ങനെ വരുമ്പോൾ അയാള് ദുഷ്ടനായിട്ട് മാറും, ആദ്യ സർപ്പമായിട്ട് മാറും, പാമ്പായി മാറും. അങ്ങനെ പാമ്പായി മാറുന്ന ഒരവസ്ഥ, സർപ്പമായി മാറുന്ന ഒരവസ്ഥ അങ്ങനെ വരുമ്പോൾ ഈ പ്രജകളെന്ന് പറയുന്ന സത്യവിശ്വാസികള് ഈ ഈ ഈ സഹനത്തിന്റെ കരകാണാ കയത്തിലേക്ക് തള്ളിവിടപ്പെടുകയാണ്. ജനോന്മുഖമല്ലാത്ത ഭരണകൂടം പ്രതിലോമകരവും ജനവിരുദ്ധവുമായ നയങ്ങൾ നടപ്പാക്കുന്നു. ജീവിതത്തിലെ നിസ്സഹായതകൾക്ക് മേൽ പണവും അധികാരവും സൈനിക ശക്തിയും മത നേതൃത്വവും നടത്തുന്ന ഇടപെടലുകൾ. അപ്പോൾ സൃഷ്ടിക്കപ്പെടുന്നത് ഒരു വിഷമവൃത്തമാണ്. പുറത്തു കടക്കാൻ വഴികൾ നിർദ്ദേശിക്കേണ്ടവരും പ്രതിരോധം തീർക്കേണ്ടവരുമായവരും ബോധോദയം വന്നവരും വീമ്പിളക്കുന്നവരും ധിഷണാശാലികളും സാഹിത്യകാരന്മാരും മെത്രാന്മാരും ഇരട്ടത്തപ്പിന്റെ ആൾരൂപങ്ങളായി മാറുന്നു. മാധ്യമങ്ങൾ അവരുടെ കൂടെ.
ചാരുകസേരയിൽ ഇങ്ങനെ കണ്ണടച്ചിരുന്ന് ഓ ഇതൊന്നും ശരിയാകാൻ പോണില്ല, മനുഷ്യജീവിതം നിരർത്ഥകമാണ് എന്ന് നിരാശപ്പെടുന്ന വേറൊരു കൂട്ടര്. ഇതെല്ലാം ദോഷൈക ദൃക്കിന്റെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ എല്ലാ പച്ചപ്പും മരീചികയാണെന്ന് തോന്നുകയാണ്. ഈ സിനഡും ഒരു പച്ചപ്പ് ഉണ്ടാക്കുമോ എന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴും ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ നിരാശതയുടെ പടുകുഴിയിലേക്ക് വീഴുകയാണ് സാധാരണക്കാര്. രണ്ട് വശവും നഷ്ടപ്പെടുകയാണ് മനുഷ്യര്, ഇല്ലേ? അധികാരികളും ഇല്ല, താഴെത്തട്ടിലുള്ളവരില്ല, എല്ലാം നഷ്ടപ്പെടുകയാണ്. എല്ലാം അപ്പോഴും സമൂഹം ശിഥിലമാകുകയാണ്. ഈ മൂല്യങ്ങൾ മുറുകെ പിടിക്കാനാകാതെ സമൂഹം ശിഥിലമാകുന്നു. ഇങ്ങനെ വെട്ടിലാകുമ്പോൾ പീഡന കാലയളവിലെ ക്രിസ്ത്യാനികൾ തങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ള ഏക ശക്തി കർത്താവാണെന്ന് തിരിച്ചറിഞ്ഞ് അവനെ വിളിച്ചപേക്ഷിക്കുന്നു, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈ മെത്രാൻ സിനഡിൽ നമ്മൾ പ്രാർത്ഥിക്കണം, മെത്രാന്മാരെ ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ എന്ന്. എല്ലാ അധികാരവും ഒരാളിൽ വന്നു ചേരുന്ന ദുഷ്ടനിൽ നിന്ന് ഈ മെത്രാന്മാരെ രക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കർത്തൃപ്രാർത്ഥനയുടെ ഏറ്റവും വലിയ അർത്ഥം അത് തന്നെയാണ്. നമുക്ക് എവിടെ നിന്നാണ് വീണ്ടെടുപ്പ് വേണ്ടത്? ദുഷ്ടനിൽ നിന്ന്, സാത്താനിൽ നിന്ന്, സാത്താൻ്റെ ആളുകളിൽ നിന്ന്. അത് ചിലപ്പോൾ മെത്രാന്മാരും ആകാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോ പണ്ട് ഇതൊക്കെ അന്ന് ഇതൊക്കെ എഴുതിയപ്പോഴും റോമാ സാമ്രാജ്യം അതിന്റെ പ്രത്യയശാസ്ത്രമൊക്കെയാണ്, അതെല്ലാം അസ്തമിച്ചു. പക്ഷേ അവസ്ഥ ഇന്നും നിലനിൽക്കുന്നു. ഇന്ന് വിപണിയുടെ ശക്തികൾ നിലനിൽക്കുന്നു. പൊതുസമൂഹത്തിൽ പറഞ്ഞാൽ അവരാണ് കളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ആയുധ വ്യാപാരികളാണ് യുദ്ധങ്ങൾ നിയന്ത്രിക്കുന്നത്. യുദ്ധം നടക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ രണ്ട് സർക്കാരുകൾ തമ്മിലാണ്? അല്ല, ആയുധ വ്യാപാരികളാണ് അതിന്റെ പുറകിൽ. ലഹരി മരുന്ന്, മയക്കമരുന്ന്, അത് വ്യാപകമായി മറയില്ലാതെ തന്നെ കച്ചവടം ചെയ്യപ്പെടുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സർക്കാർ അറിയാഞ്ഞിട്ടാണെന്ന്? അല്ല, ഇതെല്ലാം സർക്കാരുകളും ഏജൻസികളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ്. അടിമ കച്ചവടം എന്ന മനുഷ്യക്കടത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഭാരം ചെറുത്തു നിൽക്കാനാകാത്ത വിധത്തിൽ ഭീകരമായിരിക്കുന്നു. അവ മനുഷ്യനെ തടുക്കാനാവാത്ത വലയിൽ കൊടുക്കുന്നു. മറുവശത്ത് മറ്റൊരു പ്രത്യയശാസ്ത്രം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ വിജയ വൈജയന്തി എന്നൊക്കെ പറയില്ലേ, ക്ഷേമരാഷ്ട്രം, പ്രത്യയശാസ്ത്രം. അതായത് ഇഹലോകത്ത് തന്നെ സ്വർഗരാജ്യം അങ്ങ് പണിയും. അതുകൊണ്ട് ദൈവവും വേണ്ട, സ്വർഗരാജ്യവും വേണ്ട. ദൈവം കടങ്കഥയാണ്, സങ്കല്പ സൃഷ്ടിയാണ്. നമ്മുടെ സമയവും സന്തോഷവും അപഹരിക്കുകയാണ് ദൈവം. അവനോടൊപ്പം അലഞ്ഞു നടക്കേണ്ടതില്ല. ജീവിതത്തിൽ നിങ്ങൾക്ക് ഊറ്റിക്കുടിക്കാൻ കഴിയുന്നിടത്തോളം നിങ്ങൾ ഊറ്റിക്കുടിക്കുക. ഒരു പ്രലോഭനവും, ഈ പ്രലോഭനം നമുക്കിങ്ങനെ താങ്ങാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുകയാണ്. ദൈവം മരീചികയാണ്. ദൈവത്തെ തേടി നടക്കേണ്ട കാര്യമൊന്നുമില്ല, പള്ളി പോകേണ്ട കാര്യമില്ല. എന്തിനാ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഊറ്റിക്കുടിക്കാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ കഴിയുന്നിടത്ത് ഊറ്റിക്കുടിക്കുക. അപ്പോൾ ഇതിങ്ങനെ രണ്ട് വശം, ഒരു വശത്ത് മർദ്ദന മുറകള്, മറുവശത്ത് ഈ ജീവിതം ആസ്വദിക്കുക എന്ന് പറയുക. അപ്പൊ ഇതാണ് രണ്ട് വശം നഷ്ടപ്പെടുന്നെന്ന് പറയുന്നത്.
അപ്പോൾ കർത്തൃപ്രാർത്ഥനയിലെ ഏഴാമത്തെ അപേക്ഷ നമ്മൾ പറയുന്നത്, ഈ ദുഷ്ടനിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും, ദുഷ്ടനിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ വീണ്ടെടുക്കണമേ. ദൈവത്തെ നഷ്ടപ്പെട്ടപ്പോഴാണ് നമുക്ക് നമ്മെ തന്നെ നഷ്ടമായത്. ദൈവത്തെ നഷ്ടപ്പെട്ടപ്പോഴാണ് നമുക്ക് നമ്മെ തന്നെ നഷ്ടമായത്. ധൂർത്തപുത്രൻ ആ പിതാവിൻ്റെ വീട്ടിൽ നിന്ന് പോയപ്പോൾ അവൻ തന്നിൽ തന്നെ അകന്നു പോകുകയായിരുന്നു. അവന് സുബോധമുണ്ടായി എന്നാണ് പലപ്പോഴും നമ്മൾ തർജ്ജമ ചെയ്യുന്നത് മാനസാന്തരത്തിന്റെ ഘട്ടത്തിൽ. ശരിക്കും അവൻ തന്നിലേക്ക് തന്നെ വന്നു എന്നാണ് തർജ്ജമ വേണ്ടത്. അതായത് അപ്പൻ്റെ വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നിൽ തന്നെയാണ് പുറത്തു പോയത്. മാനസാന്തരം വരുമ്പോൾ അവൻ തന്നിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മിൽ തന്നെ അകന്നു പോവുകയാണ്. ദൈവമില്ലാതായാൽ പിന്നെ നമ്മൾ പരിണാമത്തിനൊരു ആകസ്മിക ഉൽപ്പന്നം മാത്രമായി തരം താഴ്ത്തപ്പെടും, ഒരു മൃഗമായിട്ട് മാറും. ഇതിനെയാണ് അഗ്നിമയനായ ഉഗ്രസർപ്പം എന്ന് പറയുന്നത്. അഗ്നിമയനായ ഉഗ്രസർപ്പം, പാമ്പ്. അതായത് ഈ ദൈവത്തെ മാറ്റി നിർത്തുക, കുർബാനയെ മാറ്റി നിർത്തുക, മാർപ്പാപ്പയെ മാറ്റി നിർത്തുക, കാനൻ ലോയെ മാറ്റി നിർത്തുക. അപ്പൊ പിന്നെ നമ്മൾ ഒരു ഉഗ്രമയനായ സർപ്പമായിട്ട് മാറും. പരിണാമത്തിലെ ഒരു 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 ആദി സർപ്പം. അപ്പൊ ഈ സർപ്പം വിജയിച്ച് നിൽക്കുന്ന തോന്നും ചെയ്യും. അപ്പൊ നമ്മളെ അവർ അത് ഭീഷണിപ്പെടുത്തും. അങ്ങനെ തിന്മകൾ ധാരാളം ഉണ്ടാകും. അപ്പോ നമ്മൾ ദൈവത്തോട് പറയാണ്, ഞങ്ങൾ റാഞ്ചാൻ ഈ സർപ്പത്തിന് കഴിയാതിരിക്കാനായിട്ട് അങ്ങ് ഞങ്ങളെ ഈ ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ. ഞങ്ങളുടെ ഉണ്മയ്ക്ക് കോട്ടം തട്ടാതെ, ഞങ്ങളുടെ ഈ സ്വത്വത്തിന് കോട്ടം തട്ടാതെ നീ നോക്കണമേ. അതിനാൽ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ എന്നും മൊഴിമാറ്റം വളരെ ശരിയാണ്. ഇവിടെ തിന്മ എന്ന വാക്ക് ഏകവചന രൂപത്തിലാണ്. ഏകവചനം. തിന്മകൾ എന്ന് ബഹുവചനമില്ല. നന്മയുടെ ശുദ്ധീകരണത്തിന് തിന്മകൾ ആവശ്യമാണ്, ശരി, അത് തിന്മകൾ ബഹുവചനം. എന്നാൽ തിന്മ ഏകവചനം, അത് നമ്മെ സമൂലം നശിപ്പിക്കുന്നു, ഈ ഉഗ്രമയനായ സർപ്പത്തെ പോലെ. അപ്പോൾ ലോകത്തെ തിന്മകൾ വേണം, ബഹുവചനം, അത് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാ. പക്ഷെ തിന്മ, ഈ ഉഗ്രമൂർത്തി, ഈ ആദ്യ സർപ്പത്തിന്റെ രൂപത്തിലുള്ള തിന്മ, അത് ഏകവചനത്തിലാണ്. അത് നമ്മുടെ സമൂലം നശിപ്പിക്കും. അതുകൊണ്ട് അവനെ നമ്മൾ വിട്ട്, അവന് നമ്മൾ വിട്ടുകൊടുക്കരുത്. തിന്മയിൽ നിന്ന്, ദുഷ്ടനിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ. ദൈവത്തെ കാണാൻ കഴിവ് നൽകുന്നതും ക്രിസ്തുവുമായി നമ്മെ കൂട്ടിയിണക്കുന്നതുമായ വിശ്വാസം ഞങ്ങളിൽ നിന്ന് കവർന്നെടുക്കാൻ ഈ ദുഷ്ടനെ അനുവദിക്കല്ലേ എന്നാണ് നമ്മൾ പറയണേ. ആത്മാവിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നമ്മുടെ പ്രാർത്ഥനയാണത്. നന്മകൾക്ക് വേണ്ടിയും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ നെട്ടോട്ടത്തിൽ നന്മ തന്നെയായ ദൈവത്തെ ഞങ്ങൾക്ക് കൈവശം വരല്ലേ. കാരണം അതുപോലത്തെ സാഹചര്യമാണ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് ദുഷ്ടൻ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ.
നന്മ തന്നെയായ ദൈവത്തെ നമുക്ക് നഷ്ടപ്പെടാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ചെറിയ ചെറിയ തിന്മകൾ, ബഹുവചനത്തിൽ തിന്മകൾ, രോഗം, കഷ്ടപ്പാട്, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകും, ഞങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാ. പക്ഷേ ഈ ദുഷ്ടൻ, ഈ ഏകവചനത്തിൽ ദുഷ്ടൻ, അത് അവൻ ഞങ്ങളെല്ലാം നശിപ്പിക്കും, നിന്നെ തന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തും. അങ്ങനെയാണ് ഇപ്പോൾ കുർബാനയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതിന് നീ അനുവദിക്കരുത്. ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളുടെ മെത്രാന്മാരെ രക്ഷിക്കണം. ഈ മെത്രാന്മാരിൽ പലരും ഈ ദുഷ്ടന്റെ കൂടെയാണ്, അവരിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തെ നഷ്ടപ്പെട്ടാൽ നമുക്ക് നമ്മെ തന്നെ നഷ്ടപ്പെടും എന്നുള്ളതാണ് പോയിന്റ്. അപ്പോൾ ഈ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമെന്ന പ്രാർത്ഥന ഇന്ന് വളരെ നമ്മൾ കൊന്ത ചൊല്ലുമ്പോഴും അല്ലാത്തപ്പോഴും കുർബാനയിലും ഒക്കെ ഈ പ്രാർത്ഥന പല പ്രാവശ്യം ചൊല്ലുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഈ പറഞ്ഞ അർത്ഥത്തിൽ ഇത് നിങ്ങൾക്ക് കുറച്ച് വിശദമായിട്ട് വേണമെങ്കിൽ ബെനഡിക്ട് മാർപ്പാപ്പയുടെ നസ്രത്തിൽ യേശു ഗ്രന്ഥത്രയത്തിൽ ഒന്നാമത്തെ വാള്യത്തിൽ ഈ കർത്തൃപ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു അധ്യായമുണ്ട്. അവിടെ കുറേ കാര്യങ്ങൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലത്തെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ കത്തോലിക്ക സഭയുടെ മതബോധനത്തിലും കർത്തൃപ്രാർത്ഥനയെക്കുറിച്ചുള്ള വ്യാഖ്യാനമുണ്ട്. നിങ്ങൾക്കതും റെഫർ ചെയ്യാവുന്നതാണ്. അങ്ങനെ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണമെന്ന പ്രാർത്ഥന, അതിൻ്റെ ഞാൻ ഈ പറഞ്ഞ അർത്ഥത്തിലാണ് അതിൻ്റെ ആ ഘോര രൂപം നമുക്ക് മനസ്സിലാകുക. അത് അവനിൽ നിന്ന് ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണം നമുക്ക് പ്രാർത്ഥിക്കാം. മെത്രാൻ സിനഡിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മെത്രാന്മാർ ദുഷ്ടനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ആ പ്രാർത്ഥനയും നമുക്ക് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.